ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വിലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീട് തൃശ്ശൂർ മണ്ണുത്തി റൂട്ടിലാണ്. അതായത് തൃശ്ശൂർ ആ മണ്ണുത്തി സെൻട്രലിൽ നിന്ന് വെറും 2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ആയിട്ട് ഉള്ളത്. 500 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയാണ് ഈ പുതിയ വീടിൻ്റെ നിർമ്മാണം. വീടിൻ്റെ മുൻവശം നല്ല വീതി കൂടിയ ഒരു ടാറിംഗ് റോഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാം, വീതി കൂടിയ ഒരു ടാറിംഗ് റോഡ് തന്നെയാണ് ഈ സൈഡ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡും ഈ ഭാഗത്തും വീതി കൂടിയ ടാറിംഗ് റോഡ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. 5100 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റാണ് ഈ പുതിയ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ വീടിൻ്റെ മുൻവശത്തായിട്ട് നല്ലൊരു വീതി കൂടിയ സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാം, ഒരു 14 അടിയോളം വീതിയുള്ള ഒരു സ്ലൈഡിങ് ഗേറ്റ്. അതുപോലെ മുറ്റത്തൊക്കെ നല്ല ടൈലെല്ലാം പാകി നല്ല, ഇനി ഇതിലൊക്കെ നമുക്ക് കളറ് മറ്റേ ചെയ്യാനുള്ളൂ, അതുപോലെ പോളിഷ് ചെയ്യാനുള്ള പണി. ഒരു വലിയ കാറൊക്കെ ഈസിയായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ധാരാളം നല്ല രീതിയിൽ തന്നെ ടച്ച് വർക്കുകളും കളർ പെയിൻറ്റിങ്ങുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെ ചെടികളൊക്കെ വെക്കുന്ന രീതിയിലുള്ള മണ്ണൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. LED ബൾബുകളൊക്കെ ധാരാളം, ടച്ച് വർക്കുകളും ധാരാളം കൊടുത്തിട്ടുണ്ട്, കളർ പെയിൻറ്റിങ് നന്നായി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലിംഗ് തന്നെയാണ് ഇവിടെ എലിവേഷൻ ഉണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഈ ഒരു സൈഡിലാണ് മതിൽ കെട്ടാനുള്ളത്. അതിലൊക്കെ മതിൽ കെട്ടി എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ട് താക്കോല് തരിക. പെയിൻറ്റിങ്ങൊക്കെ ലാസ്റ്റ് ഒരു ഫൈനൽ കോട്ട് കൂടി ഉണ്ട് കണ്ടോ. ഈ സൈഡൊക്കെ അറ്റം വരെ നമുക്ക് നമ്മുടെ കോമ്പൗണ്ട് തിരിച്ച് സേഫാക്കി തരുന്നതായിരിക്കും. നല്ലൊരു വീതി കൂടിയ ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഗ്രാനൈറ്റ് ബോർഡറായിട്ട്. ഇവിടെ തെക്ക് കൂടാണ് ഇവിടെ പാളികൾ ഡോറിന് ജനലയിലും പാളികൾ കൊടുത്തിരിക്കുന്നത്. ഡബിൾ പാളി ഡോറോട് കൂടി നമ്മൾ ലിവിങ് ഹാളിലേക്ക് കടന്നു. നല്ലൊരു 2ക്ക് 4 വീതി കൂടിയ ടൈല് തന്നെയാണ് ഇവിടെ ഫ്ലോറിംഗ് ടൈലിനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു TV unit ഇവിടെ LED ബൾബോട് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാളിൽ നിന്ന് കാണുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും വിൻഡോസുകൾ ധാരാളം വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. മുകൾ വശത്തൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഹോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി രീതിയിലാണ്. ഉള്ളിലൊക്കെ LED ഒക്കെ വെച്ച് സ്ട്രിപ്പൊക്കെ കൊടുത്ത് നല്ല മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഹോൾ സീലിംഗ് വർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ലിവിങ് ഹാളിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റത്തെ ബെഡ്റൂം അതേ യൂണിഫോം ടൈൽ തന്നെയാണ് ഇവിടെ അപ്പോക്സിയോട് കൂടി കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ചുമരിലെല്ലാം നല്ല വീതി കൂടിയ അപ്പോക്സിയോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഹീറ്ററിനുള്ള പോയിൻ്റ് എല്ലാം സെപ്പറേറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാളിൽ നിന്ന് നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ആർച്ചോട് കൂടിയിട്ട് കാണാം. നമുക്കൊരു LED bulb ഒരു ആർച്ചോട് കൂടിയാണ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെയും അതേ മാച്ചിങ് ടൈൽ തന്നെയാണ്, വീതി കൂടിയ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അപ്പോക്സിയോട് കൂടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ്, വലിയൊരു ഡൈനിങ് ഹാളെന്ന് തന്നെ പറയാം. ഇത് ക്രോക്കറി യൂണിറ്റ് ആയിട്ടാണ് ചുമരിലൊരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഹോൾ സീലിംഗ് വർക്ക് ധാരാളം കൊടുത്തിട്ടുണ്ട്. മുകൾ വശത്ത് നല്ല കണ്ട ഒരു വെറൈറ്റി ഡിസൈനിലാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. LED ബൾബും അതിൻ്റെ സ്ട്രിപ്പുകളും എല്ലാം നല്ല ഭംഗിയിൽ തന്നെ ഡൈനിങ് ഹാൾ മനോഹരമാക്കിയിരിക്കുന്നു. ഡൈനിങ് ഹാളിന് ഒരു സൈഡിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം ഒരു സൈഡിലായിട്ട് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അടിയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്ത് മുകളിലെ ടെസ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് ഇനി അതിലൊരു മിററും വരും, ഒരു ഫാൻസി ബൾബും വരും കേട്ടോ. അതിനോട് ചേർന്നിട്ടാണ് നമുക്ക് ഒരു സൈഡിലായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും നല്ല വീതി കൂടിയാണ്, അതായത് 12 12 സൈസൊക്കെയാണ് ബെഡ്റൂമിൻ്റെ അളവായിട്ട് കൊടുത്തിരിക്കുന്നത്. 1200 സ്ക്വയർ ഫീറ്റാണ് മൊത്തം, 500 സെൻറ്റ് സ്ഥലത്ത്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെപ്പറേറ്റ് വെറൈറ്റി ടൈൽസ് തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഗ്യാരണ്ടി കൂടിയ മെറ്റീരിയൽ തന്നെയാണ് ഫിറ്റിങ്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഒരു 500 മീറ്റർ മാത്രം ദൂരമാണ് ഇവിടെ നിന്ന് ബസ് സ്റ്റോപ്പിലേക്കായിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. അതുപോലെ തന്നെയാണ് ഇവിടെയും 12 12 തന്നെയാണ് ഇവിടെയും സൈസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് അളവ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 3 ബെഡ്റൂമിലും വാഷ് ഏരിയയും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിൻ്റുണ്ട്. എല്ലാം സെപ്പറേറ്റ് തന്നെയുണ്ട്. ഇനി പുതിയതായിട്ടൊരു കുത്തി പൊളിക്കാനോ പൊട്ടിക്കാനോ ഒന്നും നോക്കണ്ട. എല്ലാ വർക്കുകളും ഓൾറെഡി ഇവിടെ സെറ്റാണ്. മിററോട് കൂടിയാണ് ഒരു കബോർഡ് വർക്ക് കൂടെ അലമാരി വർക്ക് കൂടെ ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു ഫുൾ ഡോറോട് കൂടിയിട്ട് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുന്നു. ഒരു വുഡ് ഡിസൈനിൻ്റെ ഒരു ടൈല് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിങ്ങിനായിട്ട് വുഡ് ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ടൈല്. അതുപോലെ ധാരാളം കബോർഡ് വർക്ക് ഇവിടെ കിച്ചണിൽ താഴെയായിട്ടും മുകളിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ധാരാളം കബോർഡ് വർക്ക് പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടേബിൾ ടോപ്പിലായിട്ട് തന്നെ മറ്റേ ഓവനായിട്ടുള്ളതും മിക്സിക്കായിട്ടുള്ളത് ഗ്രൈൻഡറിനായിട്ട് എല്ലാ പോയിൻറ്റും ഇവിടെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലായിട്ട് നമുക്ക് ഫ്രിഡ്ജിനുള്ള പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. മുകൾ വശത്തൊക്കെ ധാരാളം കബോർഡ് വർക്ക് ഇവിടെ ഓൾറെഡി സെറ്റാണ്. കിച്ചണിൽ നിന്ന് നമ്മളിനി വർക്ക് ഏരിയയിലേക്ക് കിടക്കുന്നതാണ്. അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് ഇവിടെ വർക്ക് ഏരിയയിൽ കൊടുത്തിരിക്കുന്നത്. ഒരു സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ഇവിടെ ധാരാളം കബോർഡ് വർക്കും ടേബിൾ ടോപ്പ് ഗ്രാനൈറ്റും ഒരു വാഷബിളോടുകൂടി വാഷ് ഏരിയയോട് കൂടിയിട്ട് അതുകൂടെയും എല്ലാം തന്നെ നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഈ ഒരു ഭാഗം നമുക്ക് കോമൺ ബാത്റൂം വേണമെങ്കിൽ അത് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് സ്റ്റോറായിട്ട് ഉപയോഗിക്കുന്ന രീതിയിലാണ്. വാഷിംഗ് മെഷീനിലെ പോയിൻ്റൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. പെയിൻറ്റിങ് മെറ്റീരിയൽ ബാലൻസ് ഒക്കെ കിടക്കുന്ന കാരണം അത് ക്ലിയർ ആവില്ല. സേഫ് ഗ്രില്ലും സേഫ് ഡോറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വർക്ക് ഏരിയന് പുറത്തേക്ക് കിടക്കുന്ന ഭാഗമാണ്. ബാക്കൊക്കെ ധാരാളം വീടുകളുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ ബേബി മാറ്റിലൊക്കെ വിരിച്ച് ബാക്ക് സൈഡിലൊക്കെ മതിൽ കെട്ടി ഓൾറെഡി ഫിനിഷ് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടാണ് നമുക്ക് താക്കോല് തരിക. അതുപോലെ 3 ബെഡ്റൂം താഴെയുള്ള കാരണം ഓൾറെഡി കോണി കൊടുത്തിരിക്കുന്നത് പുറമെയാണ്. ഈ ഒരു സൈഡിൽ നിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ടോപ്പിലേക്ക് കയറാൻ. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിണർ കൊടുത്തിരിക്കുന്നത്. ചെറുതാക്കിയിട്ടാണ് ഫുൾ ലെങ്ത്ത് കിണറുകൾ ചെറുതാക്കിയിട്ട് നമുക്ക് നടക്കാന്നുള്ളൊരു സ്പേസ് കൊടുത്തിട്ട് ധാരാളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ് അവിടെ. അതുപോലെ എത്ര വലിയ പ്രളയം വന്നാലും വെള്ളം കയറാത്ത ഒരു ഏരിയയും കൂടിയാണ് ഇവിടെ. 5100 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില വെറും 45 ലക്ഷം രൂപയാണ്. വില നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നേ ഉള്ളൂ. തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും 7 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കായിട്ടുള്ളത്. അതുപോലെ ആ മണ്ണുത്തി സെൻറ്റർ ഉണ്ടല്ലോ, ആ മണ്ണുത്തി സെൻറ്ററിൽ നിന്ന് 2.5 കിലോമീറ്ററും അതുപോലെ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്ക് ആയിട്ട് ഉള്ളത്. വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളുടെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരുന്നതാണ്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് 35 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെ വിലയുള്ള വീടുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ പുതിയ വീടിൻ്റെ അടുത്തൊരു വീഡിയോസുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.